ആ ടുട്ടുമോനാണോ?
അതെ സാർ.
ആ, എന്താ പഠിക്കുകയാണോ? ഏ ക്ലാസ്സിലാ?
അല്ലല്ല, ഞാന് കച്ചവടമാണ്, വഴിയോര കച്ചവടമാണ്.
ടുട്ടുമോനെ കേട്ടപ്പോ ഞാൻ വിചാരിച്ചു പഠിക്കുകയെന്ന് വിചാരിച്ചു.
മച്ചാന്മാരെ, ഇന്നലെ വലിയ ചാട കളിച്ച് മീനില്ലാന്നും പറഞ്ഞ് കിടന്നുറങ്ങി. രാത്രി വിശന്നിട്ട് ഉറങ്ങാൻ പറ്റിയില്ല. ഉറങ്ങിയെന്ന് പറഞ്ഞതേ ഉള്ളൂ, ഉറങ്ങാൻ പറ്റിയില്ല. പുള്ളിക്കാരി 12 മണി വരെ എങ്ങാണ്ട് ഉറങ്ങി വെച്ച് ജസ്റ്റ് ഞെട്ടി എഴുന്നേറ്റ് പിന്നെ ഉറങ്ങിയേ ഇല്ലെന്നാണ് പറഞ്ഞത്. രാവിലെ ഇപ്പോൾ 6, 6:45, 7 മണി, 7 മണി കഴിഞ്ഞതേ ഉള്ളേ. വിശക്കുവാന്നും പറഞ്ഞോണ്ട് തന്നെ അപ്പം ഉണ്ടാക്കി തിന്നു. അയ്യോ, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് അമ്മ ഇത്രയും രാവിലെ അപ്പം ഉണ്ടാക്കി തിന്നുന്നതാണ്. ഇത്രയും രാവിലെ എന്നല്ല ആഹാരം കഴിക്കുന്ന കാണുന്നത്. എന്നാ അമ്മ ഇത്?
വിശക്കുന്നു വല്ലാതെ.
എൻ്റെ പൊന്നെ, അയ്യോ, കാണുമ്പോ സന്തോഷമുണ്ട്. അങ്ങനെ വിശക്കുമായാലും ശരി. കഴിക്കാതിരുന്നേച്ചി രാത്രി ഉറങ്ങാതിരുന്നേച്ചി ഇപ്പൊ രാവിലെ എഴുന്നേറ്റ്
അപ്പം ചുട്ടു.
7 മണിക്ക് അപ്പം ചുട്ട് തിന്നുന്നു. എൻ്റെ പൊന്നെ,
അയ്യോ, രാവിലെ മഴ ചതിക്കുമെന്ന് തോന്നുന്നു. ബിരിയാണി എങ്ങനെ ഉണ്ടാക്കും?
കച്ചവടത്തിന്റെ കാര്യം തീരുമാനമായെന്ന് തോന്നുന്നു കേട്ടോ. രാവിലെ തൊട്ട് മഴച്ചാറ്റൽ തുടങ്ങി, ഭയങ്കര മഴച്ചാറ്റൽ, ഒരു രക്ഷയില്ല. ഇനി നമ്മൾ അച്ചാറിന്റെ പരിപാടി തുടങ്ങണോ?
തുടങ്ങണോ?
തുടങ്ങിയാതെ പറ്റുകളെന്ന് തോന്നുന്നു. വേറെ അച്ചാറൊന്നും ഇല്ല, നമ്മൾ ഒറ്റ അച്ചാറേ ഇടുന്നുള്ളൂ ഇനി. മീനച്ചാർ മാത്രം. മീൻ വെറൈറ്റി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുകൂടി ഇടും.
നല്ല മഴ.
അതിന് സൗണ്ടൊക്കെ താന്നിരിക്കുന്നു.
മഴ ഇല്ല, അങ്ങനെ കുഴപ്പമൊന്നുമില്ല.
ഉറക്കം ശരിയായില്ലേ? ഞാൻ നിന്നെ കണ്ടിട്ട് ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് നാളായി. എന്നാ കണ്ടോട്ടെ. എന്നാ എൻ്റെ സുന്ദരി ചേച്ചിയാ ഇത്, സുന്ദരി ചേച്ചി. ആ മോള് പൊന്ന് എന്നാക്കുവാടി, പനിയാണോ?
നല്ല നല്ല കോലത്തിലാ. പിന്നെ
മുടിയൊക്കെ ഒതുക്കിയൊക്കെ പോയി.
ഏനെ പപ്പു കുതിരവട്ടം പപ്പു ചേട്ടനെ പോലെ ഇരിക്കുന്നില്ലോ.
പിന്നെ രാവിലെ എണീറ്റ് വന്നല്ലേ ഉള്ളടാ.
ആ, ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് അവധിയല്ലേ?
ആ,
കുതിരവട്ടം പാപ്പുച്ചേട്ടൻ എന്നാ മോശമാണ്.
ഓ മഴയല്ലേ, അത് കാരണം.
മോശമാന്ന് ഞാൻ പറഞ്ഞില്ലോ, ചേട്ടനെ പോലെ ഇരിക്കുന്നു എന്നല്ലേ പറഞ്ഞുള്ളൂ.
ഏ ഏ എന്നടാ?
വല്ല കുതിരവട്ടം പപ്പുച്ചേട്ടൻ മോശമാണോ നമ്മ ചോദിക്കുക. ഞാൻ മോശമാന്ന് പറഞ്ഞില്ല, ഇരിക്കുന്നു എന്നല്ലേ പറഞ്ഞുള്ളൂ.
ആ, ഇല്ല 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 ഇല്ല. ആ,
പൊന്ന് രാവിലെ തന്നെ കാപ്പി,
കാപ്പിക്ക് ചപ്പാത്തി ഉണ്ടാക്കണം.
പിന്നെ കരയുവാണോ? ഫുൾ ടൈം കരച്ചില്ല, കരച്ചിൽ ജീവിയായത്.
മുട്ടക്കറി വെക്കണം.
സന്തോഷം.
ബോച്ചെ വിളിക്കുന്ന കേട്ടിട്ട് കരഞ്ഞോ?
ഏ
ബോച്ചെ വിളിക്കുന്ന കേട്ടിട്ട് കരഞ്ഞോ?
ഇല്ല ഇല്ല ഇല്ല, അന്നേരം ഭയങ്കര സന്തോഷല്ലേ.
ഓ പിന്നെ കരഞ്ഞ് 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 കരഞ്ഞമ്മ.
ആ മണിമല എന്നല്ല ആ വീഡിയോ അല്ല വോയിസ് കേട്ടത്. വീട് വരെ കൊത്തലപ്പടി വരെ കരയുമായിരുന്നില്ലേ?
ഇല്ല, അന്നേരം കരച്ചിൽ വന്നില്ല.
ആ
അമ്മേ, റോക്കിയും കൂടെ ഒന്ന് കാണിച്ചേക്ക്.
റോക്കി ബായി എന്ന് കാണിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ പട്ടിക്കുട്ടനാണ് റോക്കി കേട്ടോ.
ഹലോ,
മഴയത്തിറങ്ങണ്ട, അവിടെ നിന്ന് കാണിച്ചാ.
അവനെയും കൂടെ കാണിക്കാം. മഴയാണെങ്കിൽ ഇറങ്ങണ്ട.
കാണാവോ?
അയ്യോ,
അയ്യോ, അവൻ വെളിയിൽ കൂടെ നടന്നു പോവാണോ?
അല്ലല്ല, അവൻ അവിടെ കിടന്ന് ഉറക്കമാ.
ദേ ഓടി വരുന്നെന്തോ.
പിന്നെ അത് കോഴിയാ.
ഓ, ആ ശരി എന്നാ.
എന്നാ രാവിലത്തെ പണിയൊക്കെ നടക്കട്ടെ.
ആ ശരി. ആ.
അതില്ലേ.
ഉം.
ദേ അമ്മമ്മ, വാ വാ.
ഓ, അവൻ നിന്ന് ആടുവാ.
വളിച്ചു തിരി.
അത് തന്നെ.
ആ,
അമ്മമ്മ രാവിലെ വിശന്നിട്ട്.
വിഷം നാള് പറഞ്ഞു.
ആ, ശരി തന്നെ.
ഞാൻ ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം.
ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോയി.
ഞങ്ങൾക്ക് അപ്പമൊന്നുമില്ല രാവിലെ.
നിങ്ങൾ ഇച്ചിരി കഴിഞ്ഞു വന്നാൽ മതി. അത്താഴം കഴിച്ചായിരുന്നു.
അടിപൊളി. അപ്പം മച്ചന്മാരെ, ഒരു സന്തോഷ വാർത്തയും കൂടെ ഉണ്ട്. ഇന്നലെ നമ്മളെ ബോച്ചെ വിളിച്ചായിരുന്നു കേട്ടോ. വൈകുന്നേരം ആയപ്പോൾ ബോച്ചെ വിളിച്ചു. അതിൻ്റെ വീഡിയോയും കൂടെ ഞാൻ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യാം കേട്ടോ. വിളിച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്നത്തെ പോലെ നമുക്ക് ഈ ചെയ്തേക്കുന്ന വർക്ക് ഇവിടെ വെച്ചാൽ മാത്രം പോരാ, അത് നമ്മൾ ഉദ്ദേശിക്കുന്ന ബോച്ചടയിൽ തന്നെ എത്തിക്കണം. അതിനുള്ളൊരു അവസരം ഒപ്പിച്ച് തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് കൊടുക്കുക എന്നൊക്കെയാണ് നമ്മൾ ആഗ്രഹിച്ചേക്കുന്നത്. അപ്പം നിങ്ങൾ ആ വോയിസ് ഒക്കെ കേട്ടിട്ട് വാ കേട്ടോ. അപ്പം എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം. ഓക്കെ.
ആ ചുട്ടുമോനാണോ?
അതെ സാർ.
ആ, എന്താ പഠിക്കുകയാണോ? ഏ ക്ലാസ്സിലാ?
അല്ലല്ല, ഞാന് കച്ചവടമാണ്, വഴിയോര കച്ചവടമാണ്.
ടുട്ടുമോനെ കേട്ടപ്പോ ഞാൻ വിചാരിച്ചു പഠിക്കാന്ന് വിചാരിച്ചു. ചെറിയ മോനാന്ന് വിചാരിച്ചേ.
അതെ അതെ, 36 വയസ്സുണ്ട്.
30 എന്റെ അമ്മ, ഇത് വലിയ വലിയ മോനാണല്ലോ. ഒരു ഒന്നൊന്നര മോനാണ്.
അതെ അതെ.
ആ, എനിക്ക് PA വിളിച്ചു തന്നു ഇങ്ങനെ സംസാരിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു അതിനെന്താ നമുക്ക് സംസാരിക്കാലോ എന്ന് പറഞ്ഞ്.
ആ ആ, ഒരുപാട് സന്തോഷം.
എവിടുന്നാ വിളിക്കണേ? എവിടെയാ സ്ഥലം?
ഇടുക്കിയിലാ, ഇടുക്കിയില്.
ഇടുക്കി. ആ, Okay okay.
ആ.
അപ്പൊ ഇടുക്കി ഗോൾഡ് ഒക്കെ ഉണ്ടോ? കച്ചവടത്തിലുണ്ടോ?
ഇല്ല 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 ഇല്ല.
Okay okay. എന്ത് കച്ചവടം ചെയ്യണേ?
ഞാന് ബിരിയാണി കച്ചവടം സാറേ. ഞാനൊരു ഡിസേബിൾ ആയിട്ടുള്ള ഒരാളാണ്. കാലിന് സ്വാധീനക്കുറവാണ്.
ഓ,
കെട്ടിടത്തിന്റെ മണ്ടേന്ന് വീണായിരുന്നു. ആക്സിഡന്റ് ആണ്, സ്പൈനൽ ഇഞ്ചുറി പറ്റിയതാണ്.
ആ,
അപ്പം അപ്പൊ നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
അയ്യോ, ഓ ഓ.
അപ്പൊ നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരാളുടെ പ്രധാനപ്പെട്ട ഒരാളാണ് സാർ. അപ്പൊ അങ്ങനെയാണ് ഞാൻ ഈ ഒരു വർക്ക് ചെയ്തേക്കുന്നത് ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ, മനസ്സിലായി. ആ ഞാൻ കണ്ടു. ഓക്കെ, ആളാണ് അല്ലേ? Okay okay, റൈറ്റ് റൈറ്റ് റൈറ്റ്.
ആ
മനസ്സിലായി മനസ്സിലായി. അതാ പറയുന്നുണ്ട്. ഓ, നിങ്ങക്ക് അംഗവൈകല്യമുള്ളത് മനസ്സിലായിട്ടില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഇങ്ങനെ കണ്ട് എന്നല്ല മാത്രം എനിക്ക് മനസ്സിലായില്ല.
ആ
Okay okay. അപ്പൊ നിങ്ങളൊരു കലാകാരനാണല്ലോ, എന്നിട്ട് എന്താ വഴിയിലിരുന്ന് കച്ചവടം ചെയ്യുന്നത്?
ആ ഞാന് സാഹചര്യം അതാണ്, അതുകൊണ്ടാണ്.
ആ ആ ആ ആ, അത് ശരി.
ആ.
ഓക്കെ, എന്താണ് എന്നിട്ട് വിശേഷം? എന്താ എനിക്ക് ചെയ്യാൻ പറ്റുക?
എനിക്കിതൊന്ന് നേരിട്ട് സാധനം ഒന്ന് കാണണമെന്നോ ഇതൊന്ന് തരണമെന്നോ ആഗ്രഹമുണ്ട്. ഞാനിത് ഫ്രെയിമെല്ലാം ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ആ
അപ്പൊ ഒന്ന് എനിക്ക് തരാനായിട്ടൊരാഗ്രഹമുണ്ട്.
ആ ആ
അതിനൊരു സാഹചര്യം.
ആ ആ ഇടുക്കി ജില്ലയിൽ വരുമ്പോ നോക്കാം, അല്ലെങ്കിൽ എവിടെയുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾ സുഖമില്ലാത്തതുകൊണ്ട് വരാനും ബുദ്ധിമുട്ടാവുമല്ലോ.
അല്ലെങ്കിൽ അവിടെ ആണേലും ഞാൻ എത്തിക്കാമായിരുന്നു. എനിക്ക് അത്.
ആണോ?
ആ.
ആ, നോക്കാം.
കൊണ്ടുതരാം.
ഞാൻ ഇവരോട് എറണാകുളത്തൊക്കെ ഉള്ള സമയത്തോ ഇനി അതല്ല ആ ഭാഗത്ത് അടുത്ത് എവിടെയെങ്കിലും വരുന്നുണ്ടെങ്കിൽ അറിയിക്കാൻ പറയാം.
ആ. ആ. ആ.
ഏ ആ ആ ഓക്കെ.
ആ.
അപ്പൊ നോക്കട്ടെ, എങ്ങനെ നേരിട്ടിട്ട് തരാം, നമുക്ക് നോക്കാം. എന്തായാലും എന്തായാലും നിങ്ങൾ നല്ല കഴിവുള്ള വ്യക്തിയാണ്.
ആ.
കാരണം ബട്ടൺസ് കൊണ്ട് ഉണ്ടാക്കാന്ന് പറഞ്ഞത് ഒരു റെയറാണ്.
അതെ അതെ.
എന്തായാലും നമുക്ക് കാണാം.
ആ. ഞാന് ഇതൊന്നും തരണം, അത്രേ ഉള്ളൂ ആഗ്രഹം, അത്രേ ഉള്ളൂ.
ആ ആ ആ
കൂടുതൽ ആഗ്രഹങ്ങളൊന്നുമില്ല. ഒന്ന് കാണണം, നേരിട്ട് കാണണം, അത്രേ ഉള്ളൂ.
ആയിക്കോട്ടെ. ഇപ്പൊ വഴിയില് എന്ത് കച്ചവടാന്ന് പറഞ്ഞത് ചെയ്യണത്?
ബിരിയാണി കച്ചവടമാണ്. ഞാൻ അമ്മയും അച്ഛനും കൂടെ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ട് പോയിട്ട് വഴിയോര കച്ചവടമാണ്.
ഉണ്ടാ? ഓ, ബിരിയാണി ഉണ്ടാക്കി കൊണ്ടുപോയിട്ട്
ആ, 100 രൂപയുടെ ബിരിയാണി ഉണ്ടാക്കി കൊടുക്കുവാണ്.
എത്ര രൂപയുടെ ബിരിയാണി വിൽക്കുന്നുണ്ട് ഇപ്പൊ?
ഒരു 50 ബിരിയാണി കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ കച്ചവടം വളരെ മോശമായതുകൊണ്ട് റോഡ് പണിയാണ്. അപ്പം അതിന്റെതായ പ്രോബ്ലങ്ങളുണ്ട്.
ഉം.
അപ്പം 100 രൂപ, 100 രൂപ.
എന്താ വില ഒരു ബിരിയാണിക്ക്? എന്ത് ബിരിയാണിയാ, ബീഫാണോ?
ആ, അല്ല അല്ല, ചിക്കൻ ബിരിയാണി.
ചിക്കൻ ബിരിയാണി 100 രൂപ അല്ലേ?
ആ. അതെ അതെ.
ഓക്കെ. അപ്പൊ 100 രൂപ എന്ന് പറയുമ്പോ അമ്പെണ്ണം വെക്കുമ്പോ 5000 രൂപ കിട്ടും അല്ലേ?
ആ, അതെ അതെ.
ആ ആ അതിൽ എത്ര ലാഭം കിട്ടും?
അതിലിപ്പം ചിക്കനൊക്കെ വില കാരണം.
അത്രേ കിട്ടുള്ളൂ അല്ലേ?
ആ ആ.
ഓക്കെ ഓക്കെ, നമുക്ക് നോക്കട്ടെ. ഇടുക്കിയിൽ കുറെ ഉണ്ട്. നമുക്ക് പറ്റുകയാണെങ്കിൽ ഒരു ബോച്ചെ പാർട്ട്ണർ ഫ്രാഞ്ചൈസി തരാൻ പറ്റുമോ നോക്കാം നമുക്ക്.
ആ, വലിയ സന്തോഷം.
അതില് ഞാൻ ഒന്ന് ചെക്ക് ചെയ്തിട്ട് പറയും. ഇപ്പൊ ഒരു 11,000-ത്തോളം എൻക്വയറി ഉണ്ട്. അപ്പൊ നമുക്ക് കുറെ വന്നിട്ടുണ്ട് എല്ലാ ജില്ലയിൽ നിന്നും.
ആ ആ.
ഇടുക്കിയിൽ കുറച്ച് കമ്മിറ്റ്മെന്റ് നടത്തിയിട്ടുണ്ട്. എന്നാലും നിങ്ങൾ മൂവ് ചെയ്യുന്ന ഇതാണോ, വണ്ടിയാണോ അതൊരു സ്ഥലത്ത് ഇരുന്ന് വെക്കുകയാണോ?
വണ്ടിയല്ല, എനിക്കൊരു മാടക്കട ഉണ്ടായിരുന്നു.
ആ ആ
അന്നേരം അതിലായിരുന്നു ഞാൻ കച്ചവടം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ അത് കച്ചവടം കുറഞ്ഞത് കൊണ്ടാണ് ഇപ്പൊ വഴിയോര കച്ചവടത്തിലേക്ക് നീങ്ങിയത്.
ആ വഴിയിൽ വെച്ച് കൊടുക്കാനായിട്ട് ഇതുവരെ കൊടുത്തിട്ടില്ല. ഒന്ന് ആലോചിച്ച് നോക്കാം. സ്പെഷ്യൽ കേസായിട്ട് നിങ്ങൾക്ക് കാലിനൊക്കെ സുഖമില്ലാത്ത ആളല്ലേ, അതുകൊണ്ട് തന്നെ സ്പെഷ്യലായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം.
ആ.
ഞാൻ പ്രയോറിറ്റി ലിസ്റ്റിൽ ഇടാം കേട്ടോ.
ആ ആ ആ.
നോക്കട്ടെ, അവിടെ വരുന്ന സമയത്താണെങ്കിൽ ഞാൻ ഉദ്ഘാടനം ചെയ്ത്.
ആ.
എനിക്ക് വഴിയോര കച്ചവടം ചെയ്യാൻ വലിയ ഇഷ്ടമാണ്.
അതെ.
ബോച്ചേട്ടി 40 40 40
<laughs>
40 വെച്ച് 25 കോടി
അതെ അതെ.
അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അടിപൊളിയാക്കാം, വൈറലാക്കാം കേട്ടോ.
ആ.
അപ്പൊ എന്തായാലും കാണാം എപ്പോഴേലും ഒരു സമയത്ത് കേട്ടോ.
ഒരുപാട് ഒരുപാട് സന്തോഷം. വിളിച്ച് വലിയ സമയത്തും വിളിച്ചതിൽ ഒരുപാട് സന്തോഷം.
ഓ ഓ ആ ഓക്കെ ഓക്കെ, ഓൾറൈറ്റ്.
ആ.
ധൈര്യമായിട്ടിരിക്കും കേട്ടോ, സന്തോഷമായിട്ടിരിക്കും.
ഓക്കെ. ആ, okay okay okay.
Bye bye bye. Okay.
Okay, bye. ആ.
ഇവൻ കൈ പിടിച്ച് ആഹാരം കഴിക്കുള്ളൂ കണ്ടോ. ഇവനോട് എത്ര പറഞ്ഞാലും കേൾക്കത്തില്ല. അവിടെ അങ്ങനെ ശീലിച്ചതായിരിക്കും. അയ്യോ മച്ചന്മാരെ, രാവിലെ കച്ചവടത്തിന് പോവാണ് കേട്ടോ. മഴക്കാറാണ്. അയ്യോ, ഇനി മഴ പെയ്ത് നല്ല അടിപൊളിയായിട്ട് പോകുന്ന സമയത്താണ് നമ്മുടെ റോഡ് അങ്ങോട്ട് പൊളിച്ചത്. പിന്നെ ഇത് പാക്ക് ചെയ്തിട്ട് പതിയെ പോവാം, നോക്കിയിരുന്ന് നടക്കുകയല്ല. റിസ്ക് എടുത്താലേ റിസ്ക് സാപ്പിടാൻ പറ്റുള്ളൂ. അപ്പം മച്ചന്മാരെ, നമ്മൾ കച്ചവടത്തിന് വന്നിട്ടുണ്ട്. അമ്മമ്മ റെഡി ആകുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ പുതിയ സ്ഥലത്ത് നമ്മളിവിടെ സെറ്റ് ചെയ്തെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് കഴിയുമ്പോഴത്തേക്ക് അമ്മച്ചി കുളിയെല്ലാം കഴിഞ്ഞിട്ട് ഇച്ചിരി ഫുഡെല്ലാം കഴിച്ചിട്ട് പതിയെ വന്നാൽ മതി. വിളിക്കുമ്പോഴത്തേക്ക് ഞാൻ പോയി വിളിച്ചോണ്ട് വന്നാൽ മതി കേട്ടോ. അപ്പം രാവിലെ വെയിലുണ്ട്. എനിക്ക് തോന്നുന്നൊരു ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്കും മഴ തുടങ്ങും. ഒരു 11 1 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും മഴ തുടങ്ങും കേട്ടോ. അതിന് മുന്നേ എങ്ങനെയാലും വിറ്റ് തീർക്കണം. രാവിലെ ആരും വാങ്ങിച്ചില്ല, ഞങ്ങൾ വന്നതേ ഉള്ളൂ. അപ്പം നമ്മൾ കച്ചവടത്തിലേക്ക് പോവാണ് കേട്ടോ. ഞാൻ അമ്മയെ വിളിച്ചോണ്ട് വന്നു കേട്ടോ. അമ്മ വയറ് നിറച്ച് ആഹാരമൊക്കെ ഇന്ന് കഴിച്ചു. അതിൻ്റെ ഒരു സന്തോഷം ആ മുഖത്തുണ്ട്. സൂം ചെയ്ത് കാണിക്കാം കണ്ടോ. ആ കളിത്തോഴൻ കണ്ട് നമ്മുടെ വീഡിയോക്കകത്ത് മൊത്തം കളിത്തോഴനാ. ആരോ പരിചയക്കാരാന്ന് തോന്നുന്നു കേട്ടോ. ഒരു ചേച്ചി വരുന്നുണ്ട്. ഏതാ?
മോനെ,
എന്തോ
ഞാൻ തൃശ്ശൂരിൽ നിന്നാണ്.
തൃശ്ശൂരിൽ നിന്നാണോ?
ആ, തൃശ്ശൂര് പെങ്ങളെ മോനെ, അമ്മ ചേച്ചിയൊക്കെ കാണാറുണ്ട്.
ആ ആ ആണല്ലേ,
ഞാൻ വണ്ടി നിർത്തിയപ്പം ചേട്ടൻ എന്നെ വഴക്ക് പറയുന്നു, അയ്യോ ടുട്ടുമോനെ കാണാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ എന്നും നിങ്ങളുടെ കാണാറുണ്ട്.
ആണല്ലേ. സുജാന്നല്ലേ?
സുജാ വിജയ്.
ആ ഓക്കെ. എവിടെ പോവാ?
മോന് ഞങ്ങൾ എന്താ പറയുക, ഇടുക്കി നെടുങ്കണ്ടമൊക്കെ വന്ന ചേച്ചി.
ആ
പിന്നെ ഇനിയിപ്പോൾ ഞങ്ങൾ തൃശ്ശൂരിലേക്ക് തിരിച്ചു പോവാ.
പോവാണല്ലേ.
ഉപ്പുതറയിലൊക്കെ ആൾക്കാരുണ്ട്.
ആ ഉണ്ട്.
സിന്ധു അമ്മയില്ലേ, അവരൊക്കെ ഞങ്ങൾ ആ സിന്ധു അമ്മയൊക്കെ ഞങ്ങളുടെ എൻ്റെ അമ്മയുടെ തറവാടിനടുത്തായി കാണാൻ പറ്റിയില്ല.
ആ ആ ആ വീഡിയോ കാണുന്ന അല്ലേ? ആ അതെ അല്ലേ. അപ്പൊ ഇപ്പൊ എവിടെ പോവാ?
ഞങ്ങളിപ്പോൾ ഇവിടെ രാമക്കൽമേട് കാറ്റാടിപ്പാടം
ആ കണ്ടിട്ട് അങ്ങോട്ട് പോവാ ഇനി.
പോവുക, തൃശ്ശൂർ പോവുക.
അതെ അല്ലേ?
ഗുരുവായൂർ അടുത്താ.
ആണല്ലേ.
ആ
എന്തായാലും സന്തോഷം, ഭയങ്കര ഹാപ്പി.
ആ വന്നോ, ഞങ്ങളുടെ വീട്ടിൽ നിന്ന് 10 മിനിറ്റ് ഇല്ല.
അതെ അതെ അല്ലേ. പാവം.
പിള്ളേരൊക്കെ ഉണ്ട്.
ആ എന്നാ ശരി ശരി, ആ സാരമില്ല.
പോട്ടെ.
ഓക്കെ, സന്തോഷം.
ആ ചക്കമ്മേനെ ചക്കമ്മ അവരെല്ലാം കുഞ്ഞു മക്കളെ രണ്ടുപേരെ ഒക്കെ.
നമ്മളെ കണ്ടിട്ട് മനസ്സിലായല്ലോ. ആ ചക്കമ്മ എല്ലാം അന്വേഷിച്ചെന്ന് പറ. ആ അതെ അതെ.
ആ ഞാൻ കാണാറുണ്ട് മോനെ.
ആ അറിയാം.
മോനിപ്പോ കൊണ്ട് വിട്ടിട്ട് പോയതല്ലേ കുറച്ച് നാൾക്ക് മുമ്പ്. മോനിപ്പോ എത്രയില്ല പഠിക്കണേ?
ഞാൻ ഇനി പ്ലസ് 2.
പ്ലസ് 2. പോട്ടെ കേട്ടാ.
Okay okay okay.
അമ്മരെ ഇപ്പോൾ വന്നത് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ചേച്ചിയാണ്, തൃശ്ശൂരിൽ നിന്നാണ് ആണെന്ന് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷം, നിങ്ങളെല്ലാം തരുന്ന സപ്പോർട്ടിന് നന്ദി അറിയിക്കുന്നു. ഇതാ എടാ അമ്പലമായിട്ട് നീ പൊരുത്തപ്പെട്ടു പോവാണ് ഇപ്പോൾ.
ആ, അതായിരിക്കും നല്ലത്.
അടിപൊളി, അതാ നിനക്ക് നല്ലതെന്നായിരിക്കുന്നത്. എവിടെ പോയാ?
ഇതിലെ കണ്ടില്ല
ഇങ്ങോട്ട് പോന്ന കണ്ടില്ലല്ലോ, കുറുകെ കയറിപ്പോയോ?
അതിലേ
ആ
കുറുക്കിലേ വന്നു. ഇപ്പൊ നല്ല വഴിയായി.
ആ, നല്ല അത്.
എന്നാ പറഞ്ഞു ചേച്ചി?
ആ, അയ്യോടാ പാവം, വന്ന് കെട്ടിപ്പിടിച്ചു.
ആ കെട്ടിയൊക്കെ പിടിച്ച്
അതൊക്കെയല്ലേ സന്തോഷം.
ഭയങ്കര ഹാപ്പിയായി കേട്ടോ. നമ്മളെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് വന്നത് യോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പോകുന്നതുണ്ട്. ഞാൻ അവിടെ എനിക്ക് അന്നേരം മനസ്സിലായി നമ്മുടെ ഒന്നേ സബ്സ്ക്രൈബർ ആയിരിക്കും അല്ലെ പരിചയക്കാരായാലും ആയിരിക്കും എന്ന് ഓർത്തു. അന്നേരം പിന്നെ അവിടെ പോയി നിർത്തി ചേച്ചി ഇവിടെ വന്നു. എല്ലാം സന്തോഷങ്ങൾ മാത്രം കേട്ടോ. അപ്പം നിങ്ങൾ ഇതിലെ ഇടുക്കി വഴി ഇങ്ങനെ തൂക്കാലം വഴി നെടുങ്കണ്ടം മൂന്നാർ റൂട്ടൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഈ വഴി സൈഡിലുണ്ട്. ആരും വിളിക്കാൻ മറക്കരുത്. എൻ്റെ നമ്പർ പഴയ കമ്മ്യൂണിറ്റി പോസ്റ്റിലൊക്കെ കിടപ്പുണ്ട് കേട്ടോ. അച്ചാറുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ നമ്പർ ഇട്ടിട്ടുണ്ട്. അതിൽ വിളിച്ചിട്ട് തീർച്ചയായിട്ടും വന്ന് നമ്മളെ കണ്ടിട്ട് വേണം പോകാൻ. അല്ലെ ഒറ്റ ഒരുത്തനെ ഞാൻ ഈ പഞ്ചായത്തിൽ കൂടെ കയറ്റി വിടില്ല. അയ്യോ കൊള്ളാം. മുംബൈയിൽ നിന്ന് നമ്മളെ കാണാനായിട്ട് ബിരിയാണി മേടിക്കാൻ വന്നാണ് കേട്ടോ. മുംബൈയിൽ നിന്ന് സാറ്. എന്നാണ്ട്?
ഞാൻ അന്ന് ഒരു അത്യാവശ്യമായിട്ടൊരു 8-10 സെറ്റ് വേണമായിരുന്നു.
ആ ആ
അങ്ങനെ ഞാൻ മെസ്സേജ് വിട്ടത് ഞാൻ. അപ്പോൾ നിങ്ങൾ പറഞ്ഞ് റോഡ് പണിയാ മഴയാ ഇല്ലയെന്ന് പറഞ്ഞു.
ആ എന്നാണ്ട് വിശേഷം?
അത്യാവശ്യം വേണമായിരുന്നു, അതുകൊണ്ടായിരുന്നു അന്ന്. നല്ല വിശേഷം, സുഖമായിട്ടിരിക്കുന്നു.
പള്ളി പോയോ?
Okay okay okay.
പള്ളി പോയോ?
പള്ളി പോയി, പള്ളി പോയി, പള്ളി പോയി.
ആ എന്നാ വന്നേ?
എന്നുണ്ട് പിന്നെ സുഖമായിട്ടിരിക്കുന്നു. അടിപൊളി ഐറ്റം ശരിയാണ് കേട്ടോ. നമ്മുടെ മറ്റേ ബോബി ചെമ്മണ്ണൂരിൻ്റെ പരിപാടി ശരിക്കും ഇഷ്ടം.
പൊരിച്ചു.
ആ ഓക്കെ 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 ഓക്കെ, വിട്ടോ വിട്ടോ. ഇഷ്ടപ്പെട്ടു, അടിപൊളി സംഭവമായിരുന്നു.
Thank you.
Congratulations, അഭിനന്ദനം അർഹിക്കുന്നു.
ആ
അങ്ങോട്ട് അയച്ചു കൊടുത്തായിരുന്നു ഞാൻ മഹാരാഷ്ട്രയ്ക്ക്.
അയച്ചു കൊടുത്തു. ആ ആ ആ ഉണ്ടല്ലേ.
അവർക്കെല്ലാം ഇഷ്ടപ്പെട്ടു. വരുമ്പം കാണാൻ പറഞ്ഞിട്ടുണ്ട് എല്ലാവരും.
മഹാരാഷ്ട്ര എന്നാണോ അതല്ലേ?
MH വണ്ടിയല്ലേ,
MH Mumbai എന്നുള്ളത് ഏതാന്നേ?
MH 20 Aurangabad, Aurangabad.
ആ ഓക്കെ. നമ്മുടെ ഫ്രണ്ടിൻ്റെ ചേട്ടായിയാണ്, നമ്മുടെ ഫ്രണ്ട്, നമ്മുടെ ചേട്ടായി.
ടുട്ടുമോൻ നമ്മുടെ ടീമാണ് ടുട്ടുമോൻ. അമ്മേ സുഖമായിട്ടിരിക്കുന്നോ? നടക്കട്ടെ കാര്യങ്ങളൊക്കെ. എന്നാ റീസ്റ്റാർട്ട് ചെയ്തത്?
റീസ്റ്റാർട്ട് ചെയ്ത് ഇപ്പോൾ റോഡ് പണി ആയതുകൊണ്ട് നിർത്തിയതായിരുന്നല്ലോ.
ആണല്ലേ,
അപ്പോൾ അവരത് റെഡിയാക്കി തന്നപ്പോൾ അങ്ങ് റീസ്റ്റാർട്ട് ചെയ്തു.
ആണല്ലേ. ഓക്കെ, അപ്പം ഉണ്ടല്ലോ, ഇവിടെ ഉണ്ടല്ലോ, കാണാം, വിളിക്കാം.
ഓ ഉണ്ട് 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 ഉണ്ട്. ആ okay okay okay.
okay okay, bye, ശരി.
ആ ശരി. നമ്മുടെ ഇന്നത്തെ കച്ചവടം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. 3 ബിരിയാണി മിച്ചം. ഞങ്ങൾ 30 എണ്ണം ആക്കി കുറച്ചായിരുന്നേ. 50-ൽ നിന്ന് 30 ആക്കി, 30-ൽ നിന്ന് 3 എണ്ണം മിച്ചം. വളരെ സന്തോഷമുണ്ട്. കച്ചവടം ഇതുപോലെ തന്നെ പൊടി പൊടിയായിട്ട് പോട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്നാൽ വണ്ടി കുറവൊന്നുമില്ല കേട്ടോ, വണ്ടിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
അപ്പം മച്ചാന്മാരെ, നമ്മൾ കുറച്ച് മീൻ മേടിക്കാൻ ടൗണിൽ വരെ വന്നതാണ് കേട്ടോ. അപ്പം മീനൊക്കെ വാങ്ങിച്ച് തിരിച്ച് കയറി വീട്ടിലേക്ക് പോകും. അപ്പോൾ എനിക്ക് ഭയങ്കര തലവേദന മച്ചാന്മാരെ. തലവേണയല്ല, തലയണ അല്ല, തലവേദന.
തലവേദന.
ഈ ഇവിടെ ഇങ്ങനെ ഭയങ്കര തലവേദന. ഇവിടെ ഞാൻ ഇവിടെ മാത്രം കുറച്ച് അതിർമാറ്റം തേച്ച് വെച്ചേക്കുവാ. പിന്നെ ഒരു ഗുളികയും തിന്നു. ഇപ്പം ഇച്ചിരി കുറഞ്ഞു. എന്നാന്നറിയത്തില്ല, ഭയങ്കര കഫക്കെട്ടിൻ്റെ ആണോന്ന് അറിയത്തില്ല.
ഒരു വശത്ത് ഇങ്ങനെ വരുന്നല്ലേ
മീൻ കാരണം ഇന്നലെ ഉറങ്ങാഞ്ഞ കാരണം മീൻ മേടിച്ചോണ്ട് വൈകുന്നേരം കൊണ്ടുവന്നു കൊടുത്തേക്കുവാണ്.
കൊടുത്തേക്കുവാ.
നമുക്ക് നോക്കാം. ഇത് രണ്ട് മീനേ ഉള്ളൂ, ഒരു അര കിലോ കിളി.
അതെ, ആ അത്രയും കാണുമോ? ഓട്ടം മുള്ളല്ലേ, നല്ല ടേസ്റ്റ് ആയിരിക്കും അത് കറി വെച്ചെടുത്താൽ.
പൊണ്ണ കിളിയാണ്. എന്നാ കറി വെച്ചെടുക്ക്.
മറ്റേ നമുക്ക് വറക്കാം.
ഉമ്മ ഇഷ്ടമുള്ള പോലെ ചെയ്യും. എനിക്ക് സ്വസ്ഥത സമാധാനവും വേണ്ടത്. നമുക്ക് ഓരോ ഗ്ലാസ് കട്ടൻ ചായ കുടിക്കാം കേട്ടോ. ആവി പറക്കുന്ന കട്ടൻ ചായയാണ് തലവേദനയ്ക്കെല്ലാം നല്ലത്. കുട്ടൻ ചായ അല്ല, കുട്ടൻ ചായ.
ഇങ്ങനെ പിടിക്കാതെ കയ്യിൽ
എന്നാണ്ട് തീവ്രവാദികളെ പോലെ കുടിക്ക്.
ചൂടാ, ഇനി ആറിക്കണത്. വീഡിയോ ഓഫ് ആക്കിയിട്ട് വേണം ആറിക്കാൻ.
പിന്നെ വീഡിയോ ഓഫാക്കിയിട്ട് വേണം ആറിക്കാൻ. ഇത് വീഡിയോ ഓഫാക്കിയിട്ട് വേണം ആറിക്കാൻ.
അതെ കുഞ്ഞി
എനിക്ക് ചൂട് നല്ല ചൂടോടുകൂടി കുടിക്കുന്ന എനിക്കിഷ്ടം. വീഡിയോ ഓഫാക്കിയിട്ട് വേണം ആറിക്കാൻ.
ചൂടോടുകൂടി കുടിക്കുന്ന ആവശ്യം. ആറിച്ച് പച്ചവെള്ളം പോലും ഇവിടെ വെക്കുമ്പോൾ എടുത്തൊരൊറ്റ പിടിപ്പില്ല. അതാണ് കടിഞ്ചായ ആശാൻ.
അയ്യോ അമ്മ,
ഇറച്ചി കേട്ടാ
ഒരു സാമ്പിൾ ഓർമ്മ.
ഇവനാദ്യം സാമ്പിൾ കൊടുക്കാം. കുഴപ്പമൊന്നുമില്ല, അമ്മമ്മ കഴിച്ചാൽ മതി.
ആ കൊള്ളാം.
നമ്മുടെ ഇവിടുത്തെ ഗണപതിയാ ഇവൻ.
ആ ഗണപതിയോ?
ഗണപതിക്ക് കൊടുത്തിട്ട് വേണമല്ലോ.
ഗണപതിയായിട്ടെന്നാ ഇത്?
അങ്ങനെ എന്നാ സാധനം ഗണപതിക്ക് കൊടുത്തിട്ട് വേണം.
വേണോ?
എനിക്ക് വേണ്ട. ഞാൻ തിന്നെ അതി മുക്കി തിന്നെ കുഞ്ഞെ.
ഇത് ചായ കാപ്പി വേണം.
പിന്നെ
നാണമില്ലാത്തൊരു മോഹൻലാൽ.
അതിൻ്റെ അകത്ത് ഇച്ചിരി കാപ്പിപ്പൊടി ഇട്ടാൽ പോരെ?
ചാപ്പിയോ?
ചാപ്പിയിട് ചാപ്പി.
അത് നിട്ട് മുക്കി തിന്നേ.
പപ്പടം ഉണ്ടേ പിന്നെ അല്ലേ പൊന്നെ?
നനയ്ക്കടാ നല്ലവനെ. ആ ഇച്ചിരി ആ നനയ്ക്കേ, നനയട്ടെ. ഒന്നും അറിയത്തില്ല. അപ്പടി ഇരിക്ക്.
കുഴപ്പമില്ല, ടേസ്റ്റുണ്ട്.
ഒന്നോ
ഗേറ്റോ മീശ ഒന്ന് പിടിച്ചാടാ.
ഇതോടെ തന്നെയാ.
അതിനാ
എടാ, ഈ മോഹൻലാൽ എന്നാണ് ഈ കാണിച്ചിരിക്കുന്നത്?
ഞാൻ പിരിഞ്ഞ പിരിയത്തില്ല.
തലമുടിയൊക്കെ ഉച്ചി കെട്ടി.
ഏത് പടവാ? മലൈക്കോട്ടെ വാലിബൻ ടിവിക്കകത്ത് വന്ന് മോഹൻലാലിനെ ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടമില്ല അങ്ങനെയൊക്കെ. എന്നാ അതിന് കാണിക്കുക? പണ്ടൊക്കെ നല്ല രസമായിരുന്നു.
കണ്ടതെല്ലാം നിജം, കാണാ പോകുന്നത് പോയി.
പുള്ളി പറയുന്നു.
പണ്ടൊക്കെ രസമായിരുന്നു.
കഴിക്കേ.
കടത്തന അമ്പാടി എന്നൊക്കെ പറഞ്ഞ് പുള്ളി നല്ല വേഷത്തിൽ വരും.
അപ്പൊ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഓക്കെ, പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം.